ഫെഡറൽ അപ്പീൽ കോടതി വിധി വന്നതിന് പിന്നാലെ രോഷാകുലനായി പ്രതികരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താൻ ഏർപ്പെടുത്തിയ താരിഫുകളില്ലെങ്കിൽ അമേരിക്ക പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. നികുതികളും അതിലൂടെ നമ്മൾ ഇതിനകം സമാഹരിച്ച ട്രില്യൺ കണക്കിന് ഡോളറുകളും ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം പൂർണ്ണമായും നശിപ്പിക്കപ്പെടും. നമ്മുടെ സൈനിക ശക്തി തൽക്ഷണം തുടച്ചു നീക്കപ്പെടും. ട്രംപ് ട്രൂത്ത് സോഷ്യലിലാണ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. കോടതിയുടെ ഏഴ് മുതൽ നാല് വരെയുള്ള തീരുമാനങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച അദ്ദേഹം പാനലിലെ ഭൂരിപക്ഷം വരുന്ന ജഡ്ജിമാരെയും തീവ്ര ഇടതുപക്ഷ സംഘം എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ഈ തീരുമാനത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒബാമ നിയമിച്ച ജഡ്ജിയെ പ്രശംസിക്കാനും ട്രംപ് മടിച്ചില്ല. അദ്ദേഹത്തിന്റെ ധൈര്യത്തിന് നന്ദി പറഞ്ഞ ട്രംപ് അദ്ദേഹം അമേരിക്കയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞു. മിക്കവാറും എല്ലാ ഇറക്കുമതികളിലും വ്യാപകവും അനുചിതവുമായ നികുതികൾ ഏർപ്പെടുത്താൻ ട്രംപിന് അധികാരമില്ലെന്നാണ് ഫെഡറൽ സർക്യൂട്ടിനായുള്ള യു എസ് അപ്പീൽ കോടതി വെള്ളിയാഴ്ച വിധിച്ചത്. കോടതി നികുതികൾ റദ്ദാക്കിയെങ്കിലും സുപ്രീം കോടതിയെ സമീപിക്കാൻ ട്രംപിന് സമയം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കാലയളവിൽ ഒക്ടോബർ പതിനാല് വരെ നികുതികൾ നിലനിർത്താൻ അനുവാദവും നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ വ്യാപാര നയത്തിൽ നികുതികൾ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അദ്ദേഹം പുതുതായി ഏർപ്പെടുത്തിയ നികുതികൾ ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചത്. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി തുടരുന്നതിനാൽ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നായ അൻപത് ശതമാനം തീരുവ ഇന്ത്യക്ക് മേലും ചുമത്തിയിട്ടുണ്ട്. അതേസമയം നികുതികളെ എതിർത്ത ജഡ്ജിമാരെ കറുത്ത കുപ്പായമിട്ട രാഷ്ട്രീയക്കാർ എന്നാണ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായി പീറ്റർ നവാരെ വിശേഷിപ്പിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമായ വിധി സമ്പാദിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു രൂപരേഖയാണ് ജഡ്ജിമാരുടെ വിയോജനക്കുറിപ്പുകൾ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. താരിഫുകൾ സ്ഥിരമായിരിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ലെന്നും നവാരോ പറഞ്ഞു. അതേസമയം ഇന്ത്യയിൽ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ U S president Donald Trump എത്തില്ലെന്നും report. ഈ വർഷാവസാനം നടക്കുന്ന ഉച്ചകോടിക്കായി ഇന്ത്യ സന്ദർശിക്കുമെന്ന് നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യ യു എസ് വ്യാപാര ബന്ധം മോശമായ സാഹചര്യത്തിലാണ് സന്ദർശനം വേണ്ടെന്ന് വച്ചത്. ഇന്ത്യ സന്ദർശനം റദ്ദാക്കിയത് സംബന്ധിച്ച് യു എസ് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ക്വാഡ് ഉച്ചകോടിക്കായി യു എസ് പ്രസിഡന്റിന് ഇന്ത്യ സന്ദർശിക്കാൻ പദ്ധതിയില്ലെന്ന് ന്യൂയോർക്ക് ടൈംസിൽ അടുത്തിടെ വന്ന ഒരു റിപ്പോർട്ട് അവകാശപ്പെടുന്നു. അമേരിക്കൻ പത്രത്തിൽ ശനിയാഴ്ച പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ട് ട്രംപിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട സ്രോതസ്സുകളെ ഉദ്ധരിച്ചിട്ടുള്ളതാണ്. വർഷാവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്ന് ട്രംപ് നേരത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അദ്ദേഹം ആ പദ്ധതി റദ്ദാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ട്രംപിന്റെ ഈ വർഷത്തെ വിദേശ പര്യടനം പദ്ധതിയിൽ ഇന്ത്യയില്ലെന്ന് വൈറ്റ് ഹൌസ് കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. Australia, U S, India, Japan എന്നീ രാജ്യങ്ങളുടെ സുരക്ഷാ കൂട്ടായ്മയായ ക്വാഡിന്റെ വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനം ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ യു എസിലാണ് നടന്നത്. വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. പ്രത്യേകിച്ച് ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നാല് ദിവസത്തെ സൈനിക സംഘർഷം പരിഹരിക്കാൻ താൻ സഹായിച്ചതായി ട്രംപ് നിരന്തരം അവകാശപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഇന്ത്യ ഈ അവകാശവാദങ്ങളെ നിരന്തരം നിരാകരിക്കുകയായിരുന്നു. News desk, Keralakaumudi.